പണ്ടായിരുന്നു മതത്തെക്കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമ്മളതിനകത്ത് അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മാറി നിന്നിരുന്നത്. ഇന്ന് ഈ മതത്തിന്റെ വികലമായ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്നും ഇതിന്റെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ എന്താണെന്നും കൃത്യമായും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അറിയാം. കഴിഞ്ഞ ദിവസമാണ് AP Kanthapuram മുടി 0.5 സെന്റിമീറ്റർ വളർന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട പ്രവാചകന്റെ മുടിയുമായി ഇവിടെ വന്നിട്ട് പാവങ്ങളായിട്ടുള്ള വിശ്വാസി സമൂഹത്തെ ആ മുടിക്ക് എന്തൊക്കെയോ മഹത്വമുണ്ട് എന്ന് പറഞ്ഞു പറ്റിച്ചിട്ട് ഇപ്പോ പറയുന്നു 0.5 സെന്റിമീറ്റർ ആ മുടി വളർന്നത്രേ. ഇതിനെതിരെ വിശ്വാസി സമൂഹം തന്നെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ഹിന്ദുക്കളും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത്. അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരു സമൂഹത്തിൽ ഇതുപോലെയുള്ള ആത്മീയ കപടന്മാർ ആളെ പറ്റിച്ച് പണമുണ്ടാക്കുക, അതുവഴി പ്രശസ്തി ഉണ്ടാക്കുക എന്ന രൂപത്തിൽ രംഗപ്രവേശം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് എതിർക്കപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണ്.
നമസ്കാരം. കാന്തപുരം ഉസ്താദ് പറഞ്ഞ മുടിയുടെ, പ്രവാചകന്റെ മുടിയുടെ നീളം, അത് വലിയ ചർച്ചാ വിഷയമായി. നമ്മളതേക്കുറിച്ചൊക്കെ ചില വാർത്തകളും ചില സംശയങ്ങളും ഒക്കെ ചോദിച്ചു. പക്ഷേ ഒരു വ്യക്തി ഇതിനെ വിലയിരുത്തുന്നത്, അദ്ദേഹത്തിന്റെ പേര് ദിലീപ് ചൈതന്യ എന്നാണ്. അദ്ദേഹം ഇവിടെ ജീവിക്കുന്നയാളല്ല, വടക്കേന്ത്യയിൽ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം മലയാളത്തിൽ എഴുതിയൊരു പോസ്റ്റാണ്. ഇത് കാണുന്ന അമുസ്ലിങ്ങൾ, അതായത് ഈ കാന്തപുരത്തിന്റെ ഈ മുടിയുടെ നീളം എന്ന് പറയുന്ന ആ ഒരു കാര്യം, മുഹമ്മദിന്റെ മുടിയുടെ നീളത്തിന്റെ കാര്യം, ഇതൊരു വിവരക്കേടായി എടുക്കും. എന്നാൽ ഇതൊരു സൂചനയാണ്, മുസ്ലിം സമൂഹത്തിനുള്ള സൂചന. നമ്മൾ വളരുകയാണ്, എണ്ണത്തിൽ പെരുകുകയാണ്, ശക്തി വർദ്ധിക്കുകയാണ് എന്ന സൂചന. മുസ്ലിം സമുദായത്തിന് അടക്കം ഒരു സൂചന നൽകുകയാണ്. ഇവിടെ മുസ്ലിം സമുദായം വളരുന്നു, എണ്ണം വർദ്ധിക്കുന്നു, ഇവിടെ ഭരണത്തിലടക്കം സ്വാധീനം ഉണ്ടാക്കുന്നു. കണ്ടില്ലേ, വിദ്യാഭ്യാസ മേഖലയിൽ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഒക്കെ എപ്പോൾ പഠിക്കണം, ഏത് സമയത്ത് സ്കൂളിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവിടെ മുസ്ലിം മതവിഭാഗങ്ങളാണ്, പണ്ഡിതന്മാരൊക്കെയാണ്. അല്ലാതെ മരിച്ച മുഹമ്മദിന്റെ മുടി എന്ത് വളരാനാണ്? ആ വളർച്ചയാണ് ഇന്ന് സംസ്ഥാന ഭരണചക്രം തിരിക്കുന്നതും ബംഗ്ലാദേശ് മോഡൽ ഇവിടെ ആവർത്തിക്കണം എന്ന മുറവിളി ഉയർത്തുന്നതും.
സത്യം.
ഒരു ഹിന്ദു വിവാഹം കഴിക്കാൻ കുറഞ്ഞത് 25-30 വയസ്സെടുക്കും. അതും ഈ പ്രായത്തിൽ നടന്നാലായി. ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് നല്ല ഡവറിയൊക്കെ വാങ്ങി കെട്ടാമെന്ന് വെച്ചാൽ 35-40, ചിലപ്പോൾ പെണ്ണ് കിട്ടിയില്ലെന്നും വരാം. എന്നാൽ നിങ്ങളുടെ അയൽപ്പക്കത്തെ മുസ്ലിം പയ്യൻ 20-21 വയസ്സിൽ വിവാഹം കഴിക്കും. പെൺകുട്ടികൾക്ക് 14 വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. മുസ്ലിം പെൺകുട്ടികൾക്ക് 30 വയസ്സിനുള്ളിൽ അവന് മൂന്നോ നാലോ കുട്ടികൾ, ഇനി അതല്ല രണ്ടായാൽ
ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചിട്ട് മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ 15 മതി.
ഒരു 20 വർഷം കഴിയുമ്പോൾ ആ കുട്ടികൾക്ക് 4 കുട്ടികൾ. ഇത് വെറും നോർമൽ കണക്ക് മാത്രം. അവർ ഒരു കുട്ടികളിലോ രണ്ട് കുട്ടികളിലോ ഒരു കല്യാണത്തിലോ ഒതുക്കില്ല. മിനിമം 4 കെട്ടും, ഓരോ കെട്ടിലും മിനിമം 2 കുട്ടികളായാൽ പോലും അവരുടെ ജനസംഖ്യ ഒരു 100 വർഷത്തെ കണക്കിൽ എത്രയായിരിക്കും, എത്ര തലമുറ ഉണ്ടാകുന്നു? ഇപ്പോൾ സമസ്ത പറയുന്നത് മുസ്ലിം 9 കല്യാണം കഴിക്കണം എന്നാണ്. അതിന് കാരണം പെണ്ണ് കൂടുതലും ആണ് കുറവും ആണ് എന്നാണ്. സത്യത്തിൽ അതല്ല കാരണം. ജനസംഖ്യ വർധനവിലൂടെ 2047 രാജ്യം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. മുസ്ലിം 4 വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഒരാളിൽ നിന്ന് എത്ര കുട്ടികൾ, അവരിൽ നിന്ന് വീണ്ടും എത്ര മുസ്ലിം ജനിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരാൾ 9 വിവാഹം കഴിച്ചാൽ എന്താകും?
ഈ സമയം ഹിന്ദു ജനസംഖ്യ എവിടെ? 100 വർഷത്തിൽ എത്ര തലമുറ ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ പരിസരം തന്നെ ഒന്ന് വീക്ഷിക്കുക. മുസ്ലിം ജനസംഖ്യ 20% അവർ പാകിസ്ഥാനെ ജയ് വിളിക്കുകയും 30% രാജ്യം പിടിക്കും എന്ന് പ്രഖ്യാപിച്ചു.
കണ്ടോ?
എന്നാൽ ഈ കണക്കുകൾ ഒന്നുമല്ല അവരുടെ വർധനവ്, അതിലും എത്രയോ വലുതാണ്. അതവർക്ക് മനസ്സിലായി, അവരെക്കാൾ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലായി. അതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നത്.
സത്യം
ഈ കുതിച്ചുയരുന്ന ജനപ്പെരുപ്പം തടയാൻ കേന്ദ്രം ശക്തമായ നിയമം കൊണ്ടുവരണം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണം. അല്ലാതെ മുസ്ലിമിന് ഒരു നിയമം, ഹിന്ദുവിന് ഒരു നിയമം, ക്രിസ്ത്യാനിക്ക് വേറൊരു നിയമം എന്ന കോടതികളുടെ വിധി പ്രഖ്യാപനങ്ങൾ നിയമം പരിഷ്കരിച്ച് നിർത്തലാക്കണം. അല്ലെങ്കിൽ അവർ മുസ്ലിം പെണ്ണിന് 14 വയസ്സിൽ കല്യാണം കഴിക്കാം, അല്ലാത്തവർക്ക് 21 വയസ്സ് വേണം എന്ന് പറയും. മാറ്റേണ്ട നിയമങ്ങൾ മാറ്റണം. അല്ലാതെ മുത്തലാഖ് നിരോധിച്ചതുകൊണ്ടോ വഖഫ് നിയമം ഭേദഗതി ചെയ്തതുകൊണ്ടോ ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ കുടിയേറ്റക്കാരെയും പുറത്താക്കിയത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. കാരണം അതിലും എത്രയോ ഇരട്ടിയാണ് ഇവിടെ ജനസംഖ്യ വർദ്ധിക്കുന്നത്.
സത്യം, ബയോളജിക്കലി.
ഇത് വായിക്കുന്ന നിങ്ങളിൽ ചിലർ പറയും ഇവിടെ അതൊന്നും നടക്കില്ല, ഇത് നരേന്ദ്ര ഭാരതമാണ്, കളി വേറെയാണ് എന്നൊക്കെ. എന്നാൽ ഞാൻ പറയും, നിങ്ങൾക്ക് അറിയാത്ത കളികളാണ് ഇവിടെ നടക്കുന്നത്. ശക്തമായ നിയമം മൂലം ജനസംഖ്യ ബഹുഭാരിത്വം എന്നിവ നിയന്ത്രിച്ചില്ല എങ്കിൽ ജനസംഖ്യാ വർധനവിലൂടെ അവർ ഭൂരിപക്ഷവും ഹിന്ദു ന്യൂനപക്ഷവും ആയാൽ ഏത് നരേന്ദ്ര ഭാരതവും അവർ മറിച്ചിടും. അത് മനസ്സിലാവാത്ത നിങ്ങൾ വെറുതെ
ഇത് കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ടെന്ന വണ്ണമാണ് ഇന്നലെ TP Senkumar sir പറഞ്ഞത്. അപകടകരമാം വിധം ഹിന്ദു ജനസംഖ്യ കുറയുകയും മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്യുന്നു, ക്രിസ്ത്യാനികൾ അതിലേറെ താഴോട്ട് പോയിരിക്കുന്നു എന്ന്.
ഇത്തരം വരട്ട് ന്യായങ്ങൾ പറഞ്ഞ് സ്വയം പൊട്ടനാവും എന്ന് പറയുന്നു. സുദീർഘമായൊരു പോസ്റ്റാണ്. ഒപ്പം ഇത്തരത്തിൽ വേണ്ട സമയത്ത് വേണ്ട നിയമം കൊണ്ടുവരണം, മൃഗീയ ഭൂരിപക്ഷം കിട്ടിയാലേ എന്തും ചെയ്യും എന്നുള്ള പിടിവാശി കളയുക, ഡിപ്ലോമസിയും പറഞ്ഞിരുന്നാൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം. 11 വർഷം ഒരു ചെറിയ കാലയളവല്ല, ഈ സമയം മാത്രമാണ് നമുക്കുള്ളത്, അടുത്ത നിമിഷം നമുക്കുള്ളതല്ല എന്ന് കരുതി ആരും ഒന്നും ചെയ്യാതിരിക്കുകയല്ല. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് നാളേക്ക് ഉതകൂ. വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുക, നഷ്ടപ്പെട്ട സമയം പിന്നീട് കിട്ടില്ല. പ്രവാചക കേശം അര സെന്റിമീറ്ററോളം വലുതായി, അവകാശവാദവുമായി കാന്തപുരം എന്നുള്ള ഒരു കാർഡും കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം RSSന്റെ സർസംഘചാലക് പറഞ്ഞത് ഹിന്ദു ദമ്പതികൾ കൂടുതൽ 2, 3, 4 ഒക്കെ പ്രസവിക്കണം എന്നുള്ളത് അതൊരു 30 വർഷം മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു എന്നൊക്കെ ചില കമന്റുകൾ നമുക്ക് കണ്ടു. ഇവിടെ ഇതൊരു പ്ലാൻഡ് കാര്യമാണ്. അവർക്ക് പ്രത്യേകമായി മഹല്ല് കമ്മിറ്റികളിൽ നിന്നും പ്രത്യേകമായ നിർദ്ദേശം മതപണ്ഡിതന്മാരിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുണ്ട്. 3, 4 കുട്ടികളൊക്കെ തന്നെ മിനിമം വേണം. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിപ്പം അവരുടെ സ്വാതന്ത്ര്യമാണ്, എന്നാൽ പോലും അതിനകത്തൊക്കെ നിയന്ത്രണം വേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം. കാരണം നമ്മുടെ ജനസംഖ്യ വർദ്ധിക്കുകയാണ്. അപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി കഴിഞ്ഞാൽ, ഇന്ത്യ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താകും എന്ന ആശങ്കയാണ് അദ്ദേഹം ഇവിടെ പങ്കുവച്ചത്.
സത്യം
തീർച്ചയായിട്ടും ഇത് ഒരു മതഹത്യ നടത്താനുള്ള ഒരു പോസ്റ്റല്ല, അല്ലെങ്കിൽ മതഹത്യ ചെയ്യുന്നൊരു പോസ്റ്റല്ല. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
സത്യം.
അത്.
നമ്മൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം, ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ മോഡേൺ യുഗത്തിൽ, ഇന്റർനെറ്റിന്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വാസികൾ വിശ്വസിക്കുമോ? മരിച്ചുപോയ പ്രവാചകന്റെ മുടിയാണ് എന്ന് പറഞ്ഞു ഒരു മുടിയും കൊണ്ടുവന്നിട്ട് AP കാണിക്കുന്ന ഈ അര സെന്റിമീറ്റർ വളർന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഈ അട്ടഹാസം വിശ്വാസികൾ എങ്ങനെ എടുക്കുമെന്നതൊരു ചോദ്യമാണല്ലോ കേട്ടോ.
അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം അത് കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്റർ നീളം വെച്ചിട്ടുണ്ട് എന്നുള്ള കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവന വലിയ രീതിയിൽ വിവാദമാവുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ കാന്തപുരം ഉസ്താദിനെ വലിയ രീതിയിൽ വിമർശിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവണതകളാണ് സമൂഹ മാധ്യമങ്ങളിൽ അധികവും കാണാൻ സാധിക്കുന്നത്.
കണ്ടോ?
ഏതായാലും കാന്തപുരം ഉസ്താദ് നടത്തിയ ആ ഒരു പ്രസ്താവന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
ഈ ഒരു പ്രസ്താവനയാണ് വലിയ രീതിയിലുള്ള വിവാദമായി മാറിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദ് വലിയ നിർണായകമായ ഒരു ഇടപെടൽ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് കാന്തപുരം ഉസ്താദിനെ വലിയ രീതിയിൽ വാനോളം പുകഴ്ത്തിയവരും വിമർശിച്ചവരും കാന്തപുരം ഉസ്താദ് നടത്തിയ ഈ ഒരു പരാമർശത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ അവഹേളിക്കുന്ന, പരിഹസിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റൊരു പ്രസ്താവനയിലൂടെ കാന്തപുരം ഉസ്താദ് അവരുടെ എല്ലാം ശത്രുവായി മാറുന്നു. നമുക്കതിനു മുമ്പ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ അദ്ദേഹം ആ ഒരു പ്രസ്താവന ആരോടാണ് പറഞ്ഞു വെച്ചത് എന്നുള്ളതാണ്. നോക്കൂ, അദ്ദേഹം തന്റെ മുന്നിലിരിക്കുന്ന തന്റെ അനുയായികളായ വിശ്വാസികളായ ആളുകളോടാണ് അദ്ദേഹം ആ ഒരു പ്രസ്താവന പറഞ്ഞു വെച്ചത്. അല്ലാതെ പബ്ലിക്കായി
അല്ല, ആരോട് പറഞ്ഞാലും വിവരക്കേടിനൊന്നും ഒരു ലിമിറ്റില്ലേ സുഹൃത്തെ? മുട്ടുറസൂലിന്റെ മുട്ട വളർന്നു എന്ന് പറയാത്തത് ഭാഗ്യം.
ഒരു വേദി കെട്ടിക്കൊണ്ടല്ല അദ്ദേഹം ആ ഒരു അവകാശവാദം ഉന്നയിച്ചത്. നമുക്കത് ആദ്യമായിട്ടൊന്നുമല്ല തിരുകേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ
പണ്ട് നമ്മള് മയിൽപീലിയൊക്കെ ബുക്കിനകത്ത് വെച്ചിട്ട് അത് പെറ്റുപെരുകി എന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ടല്ലേ? തുലവും തുച്ഛം.
ഉള്ളത് ഒറിജിനൽ അല്ല, നേരെ മറിച്ച് അതൊരു വ്യാജമായ തിരുകേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ അന്ന് ഉസ്താദിനെതിരെ രംഗത്ത് വരികയുണ്ടായി. നോക്കൂ, ഈ ഒരു പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ കാന്തപുരം ഉസ്താദിനെതിരെ ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: കാന്തപുരത്തിന് എവിടെ നിന്നാണ് തിരുകേശം ലഭിച്ചത്? സ്വന്തം പേരും പ്രതാപവും ഉയർത്തിക്കാട്ടാൻ കാന്തപുരത്തിന്റെ അടവാണിത്.
സത്യം.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒ അബ്ദുള്ളക്കുട്ടി രംഗത്ത് വന്നു. AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ളത് പ്രവാചക കേശമല്ല. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി പദം എന്നത് വ്യാജമാണ്. ഗ്രാൻഡ് മുഫ്തി പദവി ലഭിക്കുന്നത് ചില നാടകങ്ങളിലൂടെ ഡൽഹിയിൽ പോയി ഒരു സമ്മേളനം നടത്തി ഗ്രാൻഡ് മുഫ്തി പദം വ്യാജമായി നൽകപ്പെടുന്നു എന്നുള്ള കുറെ ആരോപണങ്ങളുമായി ബഹാവുദ്ദീൻ നദ്വി രംഗത്ത് വരുന്നു. തിരുകേശം തന്നെ കള്ളത്തരം. ആരാണ് തിരുകേശത്തിന്റെ അളവെടുത്തത്? കാന്തപുരത്തിന്റെ മരണാനന്തരം അത്ഭുത സിദ്ധിയായി പ്രചരിപ്പിക്കാനുള്ള കുബുദ്ധിയാണ് നടക്കുന്നത്. മുടിയുടെ പേരിലുള്ള കേന്ദ്രം
അല്ല, ഇതിപ്പോ ഇയാളിത് പറയുന്നതേ ഈ ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ടല്ലേ, സോഷ്യൽ മീഡിയയിലൂടെയല്ലേ? അല്ല, പള്ളിമേടയിലെ കുർബാനയ്ക്കിടയിലാണല്ലോ പാലാ ബിഷപ്പ് തൻ്റെ കുട്ടികളോട് ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും സംസാരിച്ചത്. അതിനെതിരെ ഇവിടെ എന്തായിരുന്നു അട്ടഹാസം? അദ്ദേഹം പള്ളിമേടയിലല്ലേ സംസാരിച്ചത്? അതെന്തിനാ നിങ്ങൾ ഏറ്റുപിടിക്കുന്നത്? ഏറ്റുപിടിച്ചില്ലേ? ശരിക്ക് കാന്തപുരത്തിന്റെ കയ്യില് നബിയുടെ മുടി എന്ന് പറഞ്ഞിട്ട് ഇത് കിട്ടിയതിന് ശേഷം 1 കിലോമീറ്ററെങ്കിലും വളരേണ്ടതാണ് നമ്മൾ നോക്കുമ്പോൾ. കാരണം 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്റെ മുടി വളരുമെങ്കിൽ ഇപ്പൊ എത്ര കിലോമീറ്റർ വളർന്നിട്ടുണ്ടാകണമല്ലേ?
വരുമാന കേന്ദ്രമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളുമായി അബ്ദുള്ള കോയ മദനി എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് വരുന്നു.
കുറഞ്ഞുപോയി.
ഇത്തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ
തെളിവില്ലാത്തതിൽ വിശ്വസിക്കുന്നതാണല്ലോ അന്ധവിശ്വാസം. പിന്നെ അന്ധന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് അന്ധകന്മാരുമാണ് അന്ധന്മാരുമാണ്.
അതുകൊണ്ട് ഇത് വിശ്വസിക്കാനും ആളുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകന്റെ മുടിയോ അതല്ലെങ്കിൽ മലമോ മൂത്രമോ ശുക്ലമോ വിയർപ്പോ ഒക്കെ എടുത്തിട്ട് വിശ്വാസികൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. റഫീഖ് സലഫിയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് പ്രവാചകന്റെ മുടിക്ക് പ്രാധാന്യമുണ്ട്, പ്രത്യേകതയുണ്ട് എന്നൊക്കെ. എന്തായിരുന്നാലും നല്ലത്, വിശ്വാസി സമൂഹം ഇത് നെഞ്ചിലേറ്റിയ സ്ഥിതിക്ക് നാളെ ഇനി എന്തൊക്കെ വളരുമെന്നും പെറ്റുപെരുകുമെന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.